Praise the Lord. Hallelujah. യേശുവിലേറ്റവും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, സ്വർഗത്തിൻ്റെ എല്ലാ കൃപാദാനങ്ങളും നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ കരുണയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും സമാധാനവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ അന്ത്യകാല സുവിശേഷം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ഉന്മേഷത്തിനും ഇതിനു വേണ്ടിയുള്ള നിങ്ങളുടെ കാത്തിരിപ്പിനും അനേകർ വിളിച്ചൊക്കെ എന്നോട് പറയാറുണ്ട്, ഈ ഒരു സുവിശേഷം ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നതിന് നന്ദിയൊക്കെ പറയുന്നവർക്ക് നന്ദി പറയുന്നു. ഒപ്പം നമ്മളിന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ ഒരു ടോപ്പിക്കിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഒന്ന് വരാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ 1000 വർഷത്തെ ഒരു ഭരണത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു പോയിരുന്നു. ഈ 1000 വർഷത്തെ ഭരണത്തിന് വേണ്ടി കാത്തിരിക്കുന്നൊരു സമൂഹം ലോകത്തിലുണ്ട്. അതായത് അവരിങ്ങനെ ക്രിസ്തു വന്ന് അവർ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ്. അപ്പോൾ ഈ ലോകത്തിൽ പീഡനങ്ങളുണ്ടാവും, അന്ത്യക്രിസ്തു വരും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നൊക്കെ പഠിപ്പിക്കുമ്പോൾ തന്നെയും ഒരു വലിയ സമൂഹം അതിൽ നിന്നും രക്ഷപ്പെട്ട് മുകളിലേക്ക് പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളിവിടെയാണ്. നമ്മൾ സഭയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നതും നമ്മുടെ സഭാപിതാക്കന്മാരും എല്ലാ വിശുദ്ധ ആത്മാക്കളും നമുക്ക് ചില മാതൃകകൾ കാട്ടിത്തരികയാണ്. ഈ സഹനത്തിൻ്റെ കാലം വരുമ്പോഴാണ് നമ്മൾക്ക് ഈ പ്രശ്നമുണ്ടാകുന്നത്. ഇവിടെയാണ് നമ്മൾ സുവിശേഷത്തിൻ്റെ മർമ്മത്തിലേക്ക് നമ്മൾ വരണമെന്ന് പറയുന്നത്. അതിന് പൗലോസ് ശ്ലീഹ നമ്മളൊരു കാര്യം പറഞ്ഞ് ഓർപ്പിക്കുന്ന ഒരു വചനം ഒന്ന് വായിക്കാൻ ആഗ്രഹിക്കുകയാണ്. 1 കോറിന്തോസ് 1-ാമത്തെ അധ്യായം 8 മുതലുള്ള വചനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിനത്തിൽ നിങ്ങൾ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവസാനം വരെ അവിടെ നിങ്ങളെ പരിപാലിക്കും. തൻ്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അപ്പം നമ്മളെയൊക്കെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് വളരെ അവബോധമുള്ളവരായിരിക്കണമാണ്. ഇതാണ് നമ്മൾ ഈ അന്ത്യകാല സുവിശേഷത്തിൻ്റെ പ്രാധാന്യം. നമ്മളൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മളൊക്കെ എന്തായി തീരേണ്ടവരാണ് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യവും വ്യക്തവുമായി സഭയും വചനവും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ ജീവിച്ച് എന്തെങ്കിലുമൊക്കെ ആയിത്തീരേണ്ടവരല്ല, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതം അവസാനിച്ച് പോകേണ്ടവരല്ല. നമുക്ക് വളരെ വ്യക്തതയുണ്ട് നമ്മളെങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ ചുറ്റുപാടും പല പ്രശ്നങ്ങളും പല പ്രതിസന്ധികളും വിശ്വാസരാഹിത്യങ്ങളും വിശ്വാസത്തെ വെല്ലുവിളിക്കുന്ന പല പ്രശ്നങ്ങളും നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് കൃത്യതയുണ്ട്. നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോഴും നമ്മൾ എങ്ങോട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, എങ്ങോട്ടാണ് നീങ്ങണത്? നമ്മൾ യേശുക്രിസ്തുവിനുള്ള സഹവാസം, നിത്യജീവിതത്തിലേക്ക്, ആ ത്രിത്വിക ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിൽ ആയിത്തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഇത്രയും കൃത്യതയും വ്യക്തതയും ലോകത്തിൽ ഒരു സംവിധാനത്തിലും ഒരു മതത്തിലും ഒരു പുസ്തകത്തിലും നമുക്ക് ലഭിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ വചനം, അതാണ് നമ്മൾ സത്യവചനം എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെ ദൗർഭാഗ്യവശാൽ നമ്മൾ ഈ വചനത്തെ എടുത്തു കൊണ്ടുപോയി നമ്മൾ ഈ ലോക കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിച്ചു എന്നുള്ളൊരു വലിയ അബദ്ധം നമ്മുടെയൊക്കെ സംഭവിച്ചു. മേ ബി ഒരു കാലഘട്ടത്തിൽ കുറച്ചൊക്കെ ആവശ്യമായിരുന്നിരിക്കാം. കാരണം നമ്മളിത് തുടക്കത്തിലേ തന്നെ ഈ വിശുദ്ധിയെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും ദൈവവുമായിട്ടുള്ള സഹവാസത്തെക്കുറിച്ചൊക്കെ തുടക്കത്തിൽ തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ ഉൾക്കൊള്ളാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഇനിയും ഇങ്ങനെ വർഷങ്ങളായി വർഷങ്ങളായി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വലിയൊരു ദുരന്തമായിട്ട് മാറ്റപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഈ സത്യത്തിലേക്ക് നമ്മൾ കുറേ കൂടി ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ പൗലോസ് ശ്ലീഹ ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. 1 കോറിന്തോസ് 1-ാമത്തെ അധ്യായം 18 മുതലുള്ള വചനം, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. അപ്പോൾ ഈ കാലഘട്ടം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ കുരിശിൻ്റെ വചനം ആർക്കും വലിയ താല്പര്യമില്ല. യേശുക്രിസ്തു നമ്മളെ വളരെ കൃത്യമായിട്ട് പറയും, നമുക്ക് യേശുക്രിസ്തുവോട് ഐക്യപ്പെടണോ? നമ്മൾ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ആ രണ്ട് കാര്യങ്ങൾ പറയണം. ഒന്നെന്താ? നമ്മളെ തന്നെ പരിത്യജിക്കണം. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, ഇത് നമ്മൾ പരിത്യജിക്കണം. ഇന്ന് നമ്മൾ അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട്. യേശുവിനൂടെ പ്രാർത്ഥിച്ച് നടക്കുന്നതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്വാർത്ഥപരമായ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രാർത്ഥന നടത്തുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ പല സ്ഥലങ്ങൾ മാറി മാറി നടക്കുന്നത്, സഭകൾ മാറി നടക്കുന്നു. കത്തോലിക്ക സഭയിൽ നിന്ന് ഇനി പെന്തക്കോസ്ത സഭയിൽ പോയാൽ അവിടെ നിന്നും പല മറ്റു സഭകളിലേക്ക് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങൾ അനുസരിച്ച് നമ്മൾക്ക് കാര്യങ്ങൾ നേടിത്തരാൻ വേണ്ടി നമ്മളിങ്ങനെ ഓടി നടക്കുകയാണ്. ഇങ്ങനത്തെ ഓടി നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ക്രിസ്തുവിനെ ലഭിക്കില്ല. നമുക്ക് ക്രിസ്തുവിനെ ചില ഘടകങ്ങളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ സാധിക്കും. പക്ഷെ നമുക്ക് ക്രിസ്തുവിനെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും നമ്മൾ പരിത്യജിക്കണം. ഇതാണ് യേശു ക്രിസ്തു നമുക്ക് കാണിച്ച്, ഇതാണ് അവൻ്റെ കുരിശിൻ്റെ, അവൻ്റെ ജീവിതവും അവൻ്റെ ബലി എന്ന് പറയുന്നത്. അതാണ് കുരിശിൻ്റെ വചനം എന്ന് പറയുന്നത്.
അത് പരിത്യാഗത്തിൻ്റെ വചനമാണ്, അത് പരിത്യാഗത്തിൻ്റെ ജീവിതമാണ്. അതുകൊണ്ട് നമ്മൾ ഫിലിപ്പിയരുടെ ലേഖനത്തിൽ വായിക്കുന്നത്, അവൻ ദൈവമായിരുന്നിട്ടും ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ താഴ്ത്തി ശൂന്യനായി ആകൃതിയിൽ മനുഷ്യനെ പോലെയായി, ഇല്ലേ, മനുഷ്യൻ്റെ സാദൃശ്യത്തിലായിത്തീർന്നു. ഈ പരിത്യാഗത്തിൻ്റെ വചനം, ഇതാണ് പ്രിയമുള്ളവരെ ആത്മീയത എന്ന് പറയുന്നത്. അപ്പോൾ ഈ വചനം, ഇതാണ് കുരിശിൻ്റെ വചനം എന്ന് പറയുന്നത്. അപ്പോൾ ആ പരിത്യാഗത്തിൻ്റെ സ്വയം ഇഷ്ടങ്ങളും താല്പര്യങ്ങളും പരിത്യജിക്കുക. ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അവൻ പൂർണ്ണനായ ദൈവമായിരുന്നു, അവൻ പൂർണ്ണനായ മനുഷ്യനുമായിരുന്നു. അങ്ങനെ ദൈവമായിരിക്കുമ്പോഴും മനുഷ്യനായിരിക്കുമ്പോഴും ഒരു മനുഷ്യനെന്ന രീതിയിൽ ഈ ലോകത്തിൽ തനക്കുണ്ടാകാമായിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്ന എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും പരിത്യജിച്ചവൻ്റെ പേരാണ് യേശു ക്രിസ്തു. ഇതാണ് കുരിശിൻ്റെ വഴി എന്ന് പറയുന്നത്. എന്തിനു വേണ്ടി പരിത്യജിച്ചു? എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുവാൻ വേണ്ടി. അവന് സ്വന്തമായിരുന്ന എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷവും, ഒരു മനുഷ്യനെന്ന രീതിയിൽ അവനുണ്ടായിരുന്ന എല്ലാ താല്പര്യങ്ങളും അഭിലാഷങ്ങളും പരിത്യജിച്ചവൻ്റെ പേരാണ് യേശു ക്രിസ്തു. ഇതാണ് കുരിശിൻ്റെ പേര്, ഇതാണ് പരിശുദ്ധ കുർബാന. ആ കുർബാനയിൽ ആ അപ്പം, വൈദികൻ അപ്പം എടുത്ത് ഇതെൻ്റെ ശരീരമാണെന്ന് പറഞ്ഞ് മുറിക്കുന്നൊരു സംഭവമാണ്. ഇത് മുറിക്കുന്ന എന്താണ് മുറിക്കുന്നത്? ഒരു മനുഷ്യനെന്ന രീതിയിൽ അവനുണ്ടായിരുന്ന ഈ ലോകത്തിൽ എന്തെല്ലാം നേട്ടങ്ങൾ, എന്തെല്ലാം സൗഭാഗ്യങ്ങൾ, എന്തെല്ലാം സ്വത്തുക്കൾ, ഈ മനുഷ്യനെ ആശ്രയിക്കാതെ എന്ത് നേടാവുന്ന അത്രയും ഗ്രേറ്റ് പേഴ്സണാലിറ്റിയായിരുന്നു യേശു ക്രിസ്തു. അവനെന്തിൻ്റെ കുറവാണുള്ളത്? അവനെ പുറകെ പെണ്ണുങ്ങൾ വരത്തില്ലേ? അവന് സ്ഥാനമാനങ്ങളില്ല? അവനത്ര ജ്ഞാനം ആർക്കെങ്കിലും ഉണ്ടോ? അവനത്ര ബുദ്ധി ആർക്കെങ്കിലും ഉണ്ടോ? അങ്ങനെ മനുഷ്യൻ എന്ന രീതിയിലുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും അവൻ ഉപയോഗിക്കാമായിരുന്നു. ഈ ലോകത്തിലെ ഏത് മനുഷ്യനേക്കാൾ, ഏത് രാജാവിനേക്കാൾ, ഏത് പണ്ഡിതനേക്കാളും, ഏത് പറയാം മിസ്റ്റർ യൂണിവേഴ്സിനേക്കാളൊക്കെ സുന്ദരനും കഴിവും ബുദ്ധിയും ജ്ഞാനവും എല്ലാം ആരോഗ്യമുണ്ടായിരുന്നൊരു മനുഷ്യൻ. പക്ഷേ അതൊന്നും തൻ്റേതായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം പോലും ഉപയോഗിക്കാത്തവൻ്റെ പേരാണ് യേശു. ഈ യേശുവിനോട് നമ്മൾ ഐക്യപ്പെടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അങ്ങനെയാണ് നമ്മൾ ഈ ലോകത്തിലൊരു അനുഗ്രഹമായിട്ട് മാറുക. അവൻ ഈ ലോകത്തിനൊരു അനുഗ്രഹമായി മാറിയതുപോലെ ഓരോ ക്രിസ്ത്യാനിയും ഈ ലോകത്തിൽ ഒരു അനുഗ്രഹമായി മാറണം. അപ്പോൾ അതിനുള്ള വഴിയാണ്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിക്കണം. ഈ പരിത്യാഗത്തിൻ്റെ അരൂപി നമുക്ക് പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോഴും യേശുവിൻ്റെ പുറകെ നടക്കുന്നത് എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ കുരിശിൻ്റെ വചനം ഭോഷത്വം, ഇത് ഭോഷത്വമാണ് ലോകത്തെ സംബന്ധിച്ച്. അപ്പം അതുകൊണ്ട് ഈ എല്ലാ മതങ്ങളിൽ വിശ്വസിക്കുന്നവർക്കും ഇത് ഭോഷത്തരമാണ്. കാരണം എല്ലാ മതങ്ങളിൽ വിശ്വസിക്കുന്നവരും എന്തിനു വേണ്ടി ദൈവത്തിൻ്റെ പുറകെ നടക്കുന്നത്? ഈ അവൻ്റെ കുറേ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ കുടുംബത്തിൻ്റെയും മക്കളുടെയും കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ദൈവം എന്നൊരു സങ്കല്പം. അതുകൊണ്ടാണ് ഈ നിരീശ്വരവാദികൾ എല്ലാ മതങ്ങളെയും എടുത്തിട്ട് അലക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ക്രിസ്തുവിനെ അലക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. നിങ്ങളവിടെ നമ്മളിന്ന് കാണുന്നുണ്ട് പലപ്പോഴും ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു വരുമ്പോൾ അവർ കൊണ്ടേ എത്തിക്കുന്നൊരു കാര്യമാണ്, ക്രിസ്തു അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ക്രിസ്തു ജീവിച്ചിരുന്നു, കുഴപ്പമില്ല, എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക എന്നല്ലാണ്ട് നമുക്ക് ക്രിസ്തുവിനെ തൊടാൻ പറ്റില്ല. അതുകൊണ്ട് ആ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മൾ ക്രിസ്തു പറഞ്ഞതിന് ഘടകവിപരീതമായ കാര്യങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ഇന്ന് ലോകത്തിൽ ഇത്രമാത്രം വിമർശിക്കപ്പെടുന്നതിൻ്റെ കാരണം. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഈ പരിത്യാഗത്തിൻ്റെ അരൂപിയിലേക്ക് നമ്മൾ വരണം. ഇതാണ് ഈ അവസാന കാലഘട്ടം. എങ്കിലേ നമുക്ക് ക്രിസ്തുവിനോടൊന്നു ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ലോകത്തിൽ അവൻ വരുമ്പോൾ, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നമ്മൾ അവനെ സ്വീകരിക്കാൻ തയ്യാറാകുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ വളരേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത്തരം വിശുദ്ധിയിലേക്ക് നമ്മൾ വരേണ്ടതുണ്ട്. അതിലൊന്നാമത്തെ ഘടകമാണ് നമ്മൾ സ്വയം പരിത്യാഗം. നമ്മുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പ്രാർത്ഥനകളും ഉപവാസങ്ങളും നൊവേനകളും ധ്യാനങ്ങളൊക്കെ നമ്മൾ നിർത്തേണ്ട സമയമായി. നമ്മുടെ പ്രാർത്ഥനകൾ എന്താണ് ദൈവം എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ പങ്കുചേരുവാൻ, ത്രിത്വക ദൈവത്തിൻ്റെ ജീവനിൽ പങ്കുചേരാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് നമ്മുടെ പ്രാർത്ഥനയായിട്ട് പറയുന്നത്. അപ്പം അത് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്തിൻ്റെ കാര്യങ്ങളെ പരിത്യജിക്കാൻ തയ്യാറാണ്. രണ്ടാമത്തെ ഒരു കാര്യം ഈശോ നമ്മൾ പറയുന്നുണ്ട്, എന്താണ്? നിന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണം. നമ്മൾ ഈ കുരിശ് മാറാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ഈ ഓടിക്കിടക്കൊണ്ടിരിക്കുന്നത്. എത്രയോ മനുഷ്യരാണ് ഓടുന്നതല്ലേ, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു. എന്താണ് എൻ്റെ ജീവിതത്തിലെ ഭാരങ്ങൾ? എന്താണ് ഈ കുരിശ്? എൻ്റെ ശരീരത്തിനും മനസ്സിനും അസ്വസ്ഥതയും ഭാരം ഉണ്ടാക്കുന്നതിൻ്റെ പേരാണ് കുരിശ്. അപ്പം ശരീരത്തിൻ്റെ മനസ്സിൻ്റെ അസ്വസ്ഥത ഭാരങ്ങളെ നീക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഒരു ജനം ഈ ലോകത്തിലുണ്ട്. ഈ ജനത്തെ കണ്ടിട്ടാണ് എല്ലാവരും നമ്മൾ തന്നെ കളിയാക്കുന്നത്, നിരീശ്വരവാദികളൊക്കെ നമ്മൾ കളിയാക്കുന്നത് കൊണ്ടാണ്. എന്നാൽ യേശുക്രിസ്തു പറയുകയാണ്, ഈ സഹനങ്ങൾക്ക് വലിയ മൂല്യമുണ്ട് പ്രിയമുള്ളവരെ. ഈ സഹനങ്ങൾക്ക് മാത്രമേ നമ്മളെ വിശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് കുരിശിൻ്റെ വചനം. ഇതൊരു വലിയ ജ്ഞാനമാണ്. ഈ ജ്ഞാനം ലോകത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കത്തില്ല. കാരണം ഈ ലോകത്തിൻ്റെ ജ്ഞാനത്തിന് ഘടകവിപരീതമാണ്. അതുകൊണ്ട് പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നു, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കത് ദൈവത്തിന് ശക്തി അത്രേ. വിജ്ഞാനികളുടെ വിജ്ഞാനം ഞാൻ നശിപ്പിക്കും, വിവേകികളുടെ വിവേകം ഞാൻ നിഷ്ഫലമാക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. വിജ്ഞാനി എവിടെ? നിയമജ്ഞൻ എവിടെ? ഈ യുഗത്തിൻ്റെ താർക്കികൻ എവിടെ? ലൗകിക വിജ്ഞാനത്തെ ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ലൗകിക വിജ്ഞാനത്താൽ അവിടുത്തെ അറിഞ്ഞില്ല. തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വം വഴി രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായി. അപ്പം ഇതൊരു വലിയ ഭോഷത്തരമാണ്. നമ്മുടെ താല്പര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ, ഇതൊക്കെ ത്യജിച്ച് നമ്മളിങ്ങനെ സഹനങ്ങളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ എടുത്ത് നടക്കുക എന്ന് പറയുന്നത് ഈ ലോകത്തിന് അംഗീകരിക്കാൻ പറ്റില്ല. ആ ലോകത്തിനൊരിക്കലും സ്വീകാര്യമല്ല.
എന്നാൽ ഇതാണ് സുവിശേഷം. ഈ സുവിശേഷമാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രഘോഷിക്കേണ്ടത്. അതെ, ഇനി വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ലോകത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മൾ കാണുന്ന ചുഴലിക്കാറ്റും സുനാമിയൊക്കെ ഭൂമിയിലൊക്കെ ചുറ്റുപാടൊക്കെ എല്ലാം വന്ന് ഓരോ ദിവസങ്ങളും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഏതെല്ലാം മേഖലയിലൊക്കെ ഏതൊക്കെയോ ജനങ്ങൾ വലിയ ദുരിതങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. Especially we know in Palestine and Israel, റഷ്യയിലും ഉക്രൈനിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. There are people are suffering and they don't understand the meaning of this suffering. ഇതാണ് ഇത് ലോകത്തെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സഫറിങ് ഉണ്ടാകുന്നതിന് മുമ്പ്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് എടുക്കപ്പെടുന്നു വിചാരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ എടുക്കപ്പെടത്തില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ ഈ കാലഘട്ടത്തിൽ ഈ കുരിശുകൾ വഹിക്കുവാൻ, സ്വീകരിക്കാൻ നമ്മൾ പഠിക്കണം. ഇതാണ് അന്ത്യകാല സുവിശേഷത്തിൽ നമ്മൾ സഭയെ ഒരുക്കേണ്ടതാണ്. നമ്മൾ ഈ കാലഘട്ട തലമുറ ഒരുക്കേണ്ടതാണ്. കാരണം ഈ ലോകത്തിലുണ്ടാകുന്ന സഹനങ്ങൾക്കും നഷ്ടങ്ങൾക്കും വേദനകൾക്കൊക്കെ വലിയ അർത്ഥമുണ്ട്, വലിയ അർത്ഥമുണ്ട്. ഇന്ന് ഒരു രാജ്യം വന്ന് ബോംബിട്ട് കുറേ പേരെ കൊല്ലുന്നു, എന്തെങ്കിലും കാരണമായിക്കോട്ടെ, അവർ കൊച്ചു മക്കളടക്കം മരിച്ചു പോവാണ്. എന്താ ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ എന്താ അർത്ഥം? അർത്ഥമുണ്ട്. ഏത് രീതിയിൽ മരിക്കപ്പെട്ടാലും ഇങ്ങനെ മരിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു ന്യായം, ഒരു നീതി ഒരു ദൈവം കൊടുക്കും. ഇതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് ആരെങ്കിലും ഒന്ന് ബോംബിട്ട് നമ്മൾ കുറേ പേര് മരിച്ചുപോയി, ആരെങ്കിലും നമ്മൾ അന്യായപരമായി നമ്മൾ പീഡിപ്പിച്ചു കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളാരും നഷ്ടധൈര്യരാകുന്നില്ല. കാരണം നമുക്ക് ഇവിടെ നൽകപ്പെട്ട ഈ പീഡനത്തിനും ഈ ദുരിതത്തിനും വലിയ സമ്മാനം ലഭിക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ പരിശുദ്ധ അമ്മയിലൊക്കെ നമ്മൾ വിശ്വസിക്കുന്നത്. യേശു ക്രിസ്തുവിനെ ഈ ലോകത്ത് ഏത് മനുഷ്യൻ പീഡിപ്പിക്കപ്പെട്ടു, അതുപോലെ യേശുവിനെ പോലെ പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തി ലോകത്തിലില്ല. ന്യായം നിഷേധിക്കപ്പെട്ടു, അതുപോലെ സുഹൃത്തുക്കൾ നിഷേധിക്കപ്പെട്ടു, കുടുംബത്തിൽ വിച്ഛേദിക്കപ്പെട്ടു, സമൂഹത്തിൽ വിച്ഛേദിക്കപ്പെട്ടു, പീഡിപ്പിക്കപ്പെട്ടു, കള്ളസാക്ഷ്യം, കള്ളക്കുറ്റം ആരോപിക്കപ്പെട്ടു, ഇങ്ങനെ എല്ലാം ആരോപിക്കപ്പെട്ട് അവഹേളിപ്പിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു, പരിഹസിക്കപ്പെട്ടു, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ എല്ലാ ശരീരഭാഗങ്ങളും മുറിച്ച് തകർക്കപ്പെട്ടു. അവസാനം ഏറ്റവും അപമാനകരമായ കുരിശിൽ നഗ്നനായി അവൻ കൊല്ലപ്പെടുകയാണ്. ഇതെല്ലാം സഹിച്ച് അതെല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ചൊരമ്മയുണ്ട്. The first disciple of Jesus Christ, maybe the perfect disciple of Jesus Christ, the best disciple of Lord Jesus Christ, the most loving disciple of Jesus Christ. അവളെ പഠിക്കണം, അവളുടെ കൂട്ടം നടക്കണം. She is the role model for every Christian, especially in the endtimes. അപ്പോൾ അവൾ എത്ര പ്രത്യാശയോടെ സ്നേഹത്തോടെയാണ് ആ കൊന്നവരെയും കൊലവിളിച്ചവരെയൊന്നും വെല്ലുവിളിക്കാതെ, അതിന് ന്യായം തേടി നടക്കാതെ, ആ ദൈവത്തോട് ചോദ്യം ചെയ്യാതെ, അതിനെല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായി അവളും സഹരക്ഷകയായ യേശുവിൻ്റെ കൂടെ അത് കാഴ്ചവെച്ചു.
ഇതുപോലെ ഈ വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ നമ്മൾക്കുണ്ടാകുന്ന സഹനങ്ങളും വേദനകളും പീഡകളും നമ്മൾ യേശുവിൻ്റെ കുരിശിൻ്റെ ബലിയോട് ചേർത്ത് വച്ച് ലോകത്തിൻ്റെ രക്ഷയ്ക്കായി നമ്മൾ പ്രാർത്ഥിക്കണം. ഇതാണ് നമ്മുടെ വിളി, ഇതാണ് സഭയുടെ വിളി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ വരുന്നതിന് മുമ്പ് എടുക്കപ്പെടുന്നു വിചാരിച്ചിരിക്കരുത്. എടുക്കപ്പെടുന്നവൻ വിഡ്ഢിയാണ്, അങ്ങനെ എടുക്കപ്പെടത്തില്ല. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ഒരുക്കണം. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് Pentecostal churches, you need to be get ready to receive the sufferings and pain. ഇത് നിങ്ങൾ ഇത് മാറാൻ വേണ്ടി ഓടി നടക്കുന്ന പ്രാർത്ഥന കൊണ്ട് നടക്കരുത്. നിങ്ങൾ അത്ഭുതങ്ങൾ അടയാളങ്ങളും പുറകെ നടക്കുക. അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ അത്ഭുതങ്ങൾ അടയാളം എല്ലാ അത്ഭുതങ്ങളുടെ അടയാളം പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി അല്ല അത്ഭുതങ്ങളുണ്ടാണ്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളിലും വേദനകളും രോഗങ്ങളും ദുരിതങ്ങളും മാറാൻ വേണ്ടിയല്ല നമുക്കിനി വിശ്വാസം വേണ്ട. അത് മാറാൻ വേണ്ടി മാത്രം വിശ്വാസം പോരാ. ആ വേദനകളുടെയും തകർച്ചകളുടെയും ദുരിതങ്ങളുടെയും പുറകിലുള്ള ദൈവിക പദ്ധതി ഗ്രഹിക്കുവാൻ കൂടി നിനക്ക് വിശ്വാസം വേണം. അതാണ് ഈ കാലഘട്ടത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഒരു കാലത്ത് നമ്മളിതൊക്കെ മാറാൻ വേണ്ടി ഓടി നടക്കുകയാണ്. ഇനി അങ്ങനെ എല്ലാം മാറില്ല, ചിലതൊക്കെ നമുക്ക് മാറ്റിത്തരും. എന്നാൽ നീ നിനക്ക് മാറുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ ലോകത്തിലുണ്ടാവും. ഇതിനെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ഇതിനെ നമ്മൾ ആത്മാക്കളുടെ രക്ഷയ്ക്ക്, അനേകായിരം ആത്മാക്കൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടപ്പുണ്ട്. ഈ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളുടെ രക്ഷയ്ക്കും ഈ ലോകത്തിലെ അനേകം പാപികളുടെ മാനസാന്തരത്തിനും ഈ ലോകത്തെ ഏറ്റവും മൂല്യമുള്ള ഘടകമാണ് കുരിശ് അല്ലെങ്കിൽ സഹനം. അപ്പം ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കണം. ഇത് വലിയ രഹസ്യമാണ്. ഈ സുവിശേഷമാണ് നമ്മൾ പ്രഘോഷിക്കേണ്ടത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഈ ലോകത്തിൻ്റെ ജ്ഞാനം വെച്ചിട്ട് നമുക്ക് ഇന്ന് ഈ സുവിശേഷം നമുക്ക് ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം ലോകത്തിന് ഇതൊക്കെ ഭൂലോക മണ്ടത്തരമാണ്. ലോകത്തെ സംബന്ധിച്ച് എന്തിന് നമ്മൾ സഹിക്കണം? ലോകത്തെ നമ്മൾ എന്തിന് നമ്മൾ ഇഷ്ടങ്ങൾ ത്യജിക്കണം? ലോകത്തെ സംബന്ധിച്ച് നമ്മൾ എന്തിനാണ് പിന്നെ ജീവിക്കുന്നത്, എന്തിനാണ് അർത്ഥം എന്നൊക്കെ കുറേ മണ്ടൻ ചോദ്യങ്ങൾ വരും. പക്ഷേ ഈ പരിത്യാഗം വഴിയാണ്, ഈ നഷ്ടപ്പെടുത്തൽ വഴിയാണ് നീ നിൻ്റെ ആന്തരിക മനുഷ്യനെ നിൻ്റെ ദൈവത്വത്തിലേക്ക് നീ വളരുന്നത്. അതാണ് that is A way. അപ്പം ഈ ജ്ഞാനമില്ലെങ്കിൽ നമ്മളെല്ലാം ഈ അവസാന കാലഘട്ടങ്ങളിൽ നമ്മൾ വിശ്വാസം വിട്ടിട്ട് പോകേണ്ടി വരും. കാരണം അനേകർ വിശ്വാസം വിട്ട് പോകുന്ന, കാരണം എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴത്തേക്ക് നമ്മൾ ദൈവം എന്നെ കൈവിട്ടു, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്കിത് തന്നല്ലോ, ഞാൻ ഇത്രയും ഉപവസിച്ചിട്ട്, ഞാൻ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്ത്, ഞാൻ ഇത്രയും സുവിശേഷം പ്രഘോഷിച്ചിട്ട് എന്തുകൊണ്ടാണ് എൻ്റെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചിരിക്കുന്ന മനുഷ്യർ. Because they don't understand the meaning of the suffering. അപ്പം ഇവിടെയാണ് ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ സുവിശേഷം നമ്മൾ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് നമ്മൾ സഫറിങ് ഉണ്ടാകുമ്പോഴേക്കും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുമെന്ന് വിചാരിക്കരുത്. നമ്മളിവിടെ തന്നെ നിൽക്കണം. കാരണം അന്ന് 2000 വർഷങ്ങൾക്ക് മണവാളൻ അങ്ങനെ എല്ലാവരും കൊല്ലാൻ തീരുമാനിച്ചപ്പോഴത്തേക്കും എടുക്കപ്പെട്ടില്ല. അവനവിടെ നിന്ന് വിശുദ്ധീകരിച്ചതുപോലെ അവനിൽ വിശ്വസിക്കുന്നവരും ഈ സഭയുടെ വിശുദ്ധി ലോകത്തിൻ്റെ രക്ഷയ്ക്കായി, സഭയുടെ വിശുദ്ധീകരണത്തിനായി, നമ്മുടെ ഓരോരുത്തരും വിശുദ്ധീകരണത്തിനായി ഈ കുരിശിനെ നമ്മൾ സ്വീകരിക്കണം.
അപ്പോൾ ഇതാണ് ഈ കാലഘട്ടത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടി നമ്മൾ ജനങ്ങളെ ഒരുക്കുക. അല്ലാണ്ട് പ്രശ്നങ്ങളുണ്ടായി വരുന്നവരെ എല്ലാവരും മാറ്റിത്തരാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നമ്മൾ മാറ്റുക. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും ഇനി മാറത്തില്ല. കാരണം സ്വർഗം കുറേ പ്രശ്നങ്ങൾ അനുവദിച്ചിരിക്കുന്നു. കാരണം ഒരു കല്യാണത്തിന് വേണ്ടി സഭ ഒരുങ്ങുകയാണ്, the great wedding. അപ്പോൾ ഈ കല്യാണത്തിന് ഒരുങ്ങുമ്പോൾ ഇന്ന് ആ മണവാട്ടി ഒരു ബ്യൂട്ടി പാർലറിൽ കൂടി പോവുകയാണ്. അവളുടെ ബ്യൂട്ടി പാർലറിൽ അവളെ ഒരുക്കുകയാണ്. വിശുദ്ധിയുടെ കിരീടം, വിശുദ്ധിയുടെ വസ്ത്രം അവൾ അണിയിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ബ്യൂട്ടി പാർലർ എന്ന് പറയുന്നത് ഇന്ന് ലോകത്ത് കാണുന്ന ദുരിതങ്ങൾ, സഹനങ്ങൾ. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ സുവിശേഷം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന എല്ലാ നഷ്ടങ്ങൾക്കും വേദനകൾക്കും അന്യായങ്ങൾക്കും അതിക്രമങ്ങൾക്കും നമ്മളോടുള്ള നീതിരഹിതമായിട്ടുള്ള എല്ലാ പ്രവൃത്തികൾക്കും പുറകിൽ ദൈവത്തിൻ്റെ ഒരു കരമുണ്ട്. ഈ ജ്ഞാനം നിനക്ക് കിട്ടണം. ഇതിന് നിനക്ക് വിശ്വാസം വേണം. ഇതെല്ലാം മാറാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നൊരു പ്രാർത്ഥന, ഇതെല്ലാം മാറാൻ വേണ്ടി ഇതെല്ലാം മാറി വലിയ സൗഖ്യം നേടാനും സുഖം നേടാനുള്ള പ്രാർത്ഥനകൾ നിർത്തുക. അത് ക്രൈസ്തവ പ്രാർത്ഥനയല്ല, അത് ഈ ലോകത്തിൻ്റെ മതങ്ങളുടെ പ്രാർത്ഥനയാണ്. അത് വെച്ച് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ കൂടെ നടക്കരുത്. യേശുക്രിസ്തു പ്രാർത്ഥിച്ചതുപോലെ അവനെ പിടിക്കാൻ വന്നപ്പോൾ പടയാളികൾ പിടിക്കാൻ വരികയാണ്. ഒരു വലിയ സൈന്യം 150 പേർ പിടിക്കാൻ വരികയാണ്. അപ്പോൾ ചോദിച്ചു, ആരാണ് നിങ്ങൾ, ആരെ തേടി വരും? ഞങ്ങൾ നസ്രായന യേശുവിനെ തേടി വരും. അത് ഞാനാന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാം കൂടി അലച്ച് കെട്ടി മറിഞ്ഞു വീഴും നമ്മൾ കാണുന്നു. ഉടനെ പത്രോസ് ശ്ലീഹ വാളെടുക്കുകയാണ്. പത്രോസ് വാളെടുക്കും. യേശു പറഞ്ഞു, പത്രോസേ നീ വാൾ ഉറയിലിടുക, കാരണം ഇതെൻ്റെ പിതാവ് അനുവദിച്ചതാണ്, ഇത് മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ അവൻ ദൈവകരങ്ങളിൽ ഈ സഫറിങ്സിനെല്ലാം സ്വീകരിച്ചതുപോലെ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും ഇതേപോലെ അവസാന നാളുകളിൽ അവൻ്റെ വിശ്വസിക്കുന്ന എല്ലാവരും ഈ ദൈവം അനുവദിക്കുന്ന സഫറിങ്സിനെ സ്വീകരിച്ച് നമ്മൾ അവൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് നമ്മളും ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുവാൻ വേണ്ടി പരിഹാരം ചെയ്യുന്നവരായി മാറി. ഇതാണ് ക്രിസ്ത്യാനി. ഈ ലോകത്തിന് പാപപരിഹാരം ചെയ്യാനായിട്ട് ഇന്ന് ലോകം അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കും പാപങ്ങൾ, അതിൻ്റെ കാരണം പാപമാണ്. ഈ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യാനായിട്ട് ഒരു മതത്തിലും ഒരു ദൈവവും ഈ ലോകത്തിൽ വന്നിട്ടില്ല. There is only one God and his name is Jesus, and there is only one religion, that is Christianity. അതുകൊണ്ട് നമ്മൾ ഈ ക്രിസ്ത്യാനിറ്റിനെ വേറെ തരത്തിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് ഇന്ന് ആൾക്കാർക്ക് ക്രിസ്ത്യാനിറ്റിയിൽ വരാൻ പറ്റാത്തത്. കാരണം നമ്മൾ ഈ ലോക സൗകര്യങ്ങൾക്ക് വേണ്ടി ക്രിസ്തുവിനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ലോകത്തിലെ എല്ലാ മതങ്ങളിലും കിട്ടും. ഈ ലോക സൗഭാഗ്യങ്ങൾ ഏത് ദൈവങ്ങൾ പുറകെ പോയാലും കിട്ടും. അത് ഈ ലോകത്തിൻ്റെ ദൈവം നൽകും. അത് സാത്താൻ നമുക്ക് പറഞ്ഞിട്ടുള്ള. യേശു ക്രിസ്തു വന്നപ്പോഴും പറഞ്ഞു, നീ എന്നെ ആരാധിച്ചാൽ നിനക്ക് ഇതെല്ലാം തന്നേക്കാന്ന് പറഞ്ഞു. കാരണം അവന് ഇതിൻ്റെ മേലെ ഒരു സ്വാധീനമുണ്ട്, അവന് സ്വാധീനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ലോക കാര്യങ്ങൾ കൊടുക്കാനായിട്ട് നേടാൻ വേണ്ടിയിട്ട് നമ്മൾ യേശു ക്രിസ്തുവിന് പുറകെ പോകേണ്ട കാര്യമില്ല. പക്ഷേ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കേണ്ട കാര്യം ഈ ലോക സൗഭാഗ്യങ്ങളെയൊക്കെ പരിത്യജിക്കുവാൻ, എന്തിനു വേണ്ടി? ഇതിനേക്കാൾ ശ്രേഷ്ഠമായത് നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കും. അപ്പം അത് സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ ചിലതൊക്കെ ഉപേക്ഷിച്ചേ പറ്റും. നമ്മൾ ജെറീക്കോയുടെ തെരുവീതിയിലിരിക്കുന്ന ബർത്തമയൂസിനെ നമ്മൾ കാണുന്നുണ്ട്.
ഒരു അന്ധയാചകനാണ് അവൻ. ജെറിക്കോയുടെ തെരുവിലിരുന്ന് യേശു ക്രിസ്തു കടന്നു പോകുമ്പോൾ അവൻ നിലവിളിക്കും, ദാവീദിൻ്റെ പുത്രനായ യേശുവെ എൻ്റെ മേൽ കനിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവനോടുള്ള ഐക്യം പ്രാപിക്കാൻ, യേശുവിനുള്ള ഐക്യം പ്രാപിക്കുവാനുള്ള അവൻ്റെ ദാഹം. കാരണം അവൻ്റെ ജീവിതത്തിലെ ദുരിതങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ മാറണമെങ്കിൽ യേശു ക്രിസ്തുവിൽ എത്തുമ്പോഴാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. അത് കിട്ടാൻ വേണ്ടി അവനെന്ത് ചെയ്തു? അവൻ ജെറീക്കോ ഉപേക്ഷിക്കുകയാണ്, അവൻ പിച്ചപാത്രം ഉപേക്ഷിക്കുകയാണ്, സ്വർണവും വെള്ളി ഉപേക്ഷിക്കുകയാണ്, അവൻ പുറംകുപ്പായ ഉപേക്ഷിക്കുകയാണ്. എന്ത്? ലോകത്തിൻ്റെ ബഹുമതികൾ, ആദരവുകൾ, ലോകം തരുന്ന കയ്യടികൾ, ഇതൊക്കെ നമ്മൾ ഇട്ട് വെച്ചോണ്ട് ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉപേക്ഷിക്കാതെ നമുക്ക് യേശു ക്രിസ്തുവിലെത്താൻ സാധിക്കില്ല. ഇതിന് നമുക്കൊരു വിശ്വാസം വേണം. ഈ വിശ്വാസമാണ് ഈ കാലഘട്ടങ്ങളിൽ വേണ്ടത്. ഇതിനാണ് നമ്മൾ വചനം പ്രഘോഷിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മളേറെ സങ്കടപ്പെടുകയും നിരാശരാകുകയും ചെയ്യുന്നെങ്കിൽ അതിനർത്ഥം ഇപ്പോഴും നീ യേശുക്രിസ്തുവിൽ പ്രത്യാശയർപ്പിക്കാൻ പഠിച്ചിട്ടില്ല. ഈ ലോകത്തിലെ സഹനങ്ങൾ, വേദനകൾ, നഷ്ടങ്ങളുണ്ടാകുമ്പോൾ നീ നിരാശപ്പെടുന്നുണ്ടോ? സങ്കടപ്പെടുന്നുണ്ടോ? ഇപ്പോഴും നിനക്ക് ഭയങ്കര സങ്കടമാണോ? നീ ആകെ നിരാശ കിടക്കുകയാണെങ്കിൽ you have never reached in Christ. You are nowhere near to Jesus Christ. ശരിയാണ്, നീ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, നീ കുർബാന അർപ്പിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളൊരു വൈദികനായിരിക്കാം, ഒരു സന്യസ്തയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു വചനപ്രഘോഷകനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ഭക്തനായിരിക്കാം, whatever it may be. എന്നാൽ ഈ ലോകത്തിലുള്ള സഹനങ്ങൾ, നഷ്ടങ്ങളുണ്ടാകുമ്പോൾ നീ വളരെയധികം സങ്കടപ്പെടുന്നൊരു വ്യക്തിയാണോ? നീ നിരാശനാകുന്നൊരു വ്യക്തിയാണോ? ഒരു കാര്യം നീ മനസ്സിലാക്കിയില്ല, നീ യേശുക്രിസ്തുവിൽ നിൻ്റെ ജീവിതത്തെ പ്രത്യാശ അർപ്പിക്കാൻ ഇപ്പോഴും നിനക്ക് സാധിച്ചിട്ടില്ല. നീ യേശുവിൻ്റെ അഞ്ചയലക്കത്തൂലെത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ നമ്മെ തന്നെ ഉപേക്ഷിച്ചിട്ടില്ല. നമുക്കിപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും സുഖങ്ങളും സന്തോഷങ്ങളും ഉപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിങ്ങനത്തെ സഹനങ്ങൾ, വേദനകളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വലിയ ദുഃഖത്തിലേക്ക്, നിരാശയിലേക്ക് പോകുന്നതിൻ്റെ അർത്ഥം. മൂന്നാമത്തൊരു കാര്യം, ഈ ലോകം നൽകുന്ന കയ്യടി, സ്ഥാനമാനങ്ങൾ, വിജയങ്ങൾ, ലോകത്തിൻ്റെ സുഖസന്തോഷങ്ങൾ, ഇതൊന്നും നമ്മൾ ത്യജിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ ഈ ലോകത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ലോകത്തിൻ്റെ ബഹുമതികൾ, ആദരവുകൾ, കയ്യടികൾ, സ്ഥാനമാനങ്ങൾ, പ്രോത്സാഹനങ്ങൾ, ഇത് ഒക്കെ നമ്മൾ ത്യജിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് നമുക്ക് അപ്രതീക്ഷിതമായ ചില പരാജയങ്ങളും മറ്റുള്ളവരുടെ ചില കുറ്റപ്പെടുത്തലുകളും ചില സഹനങ്ങളും വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ ആകെ നഷ്ടതയിലും നിരാശരാകുന്നത്. അപ്പം അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ശ്രദ്ധിച്ച് കേൾക്കുക. കർത്താവ് നിൻ്റെ ജീവിതത്തിൽ ചില സഹനങ്ങൾ, വേദനകളൊക്കെ തന്നിട്ടുണ്ട്. നീ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നിൻ്റെ അഭിമാനത്തിന്, നിൻ്റെ സൽപ്പേരിന് ഒക്കെ ചില കോട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതെന്തിനാണ്? നീ ഇപ്പോഴും ഈ ലോകത്തിന് അനുരൂപനായിട്ടാണ് ജീവിക്കുന്നത്. ഈ ലോകത്തിൻ്റെ കയ്യടിയും ബഹുമാനങ്ങളും സ്ഥാനമാനങ്ങളൊക്കെ നേടാൻ വേണ്ടി തന്നെയാണ് നീ ഇപ്പോഴും പ്രാർത്ഥനയും കുർബാനയായിട്ട് നടക്കുന്നത്. No, that time is over.
ആ സമയം കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കൊരു ലക്ഷ്യമേ ഉള്ളൂ, നമ്മൾ ക്രിസ്തുവിലായി തീരണം. ഈ അവസാന നാളുകളിൽ ക്രിസ്തുവിൽ നിറഞ്ഞ വിശുദ്ധരായ, ആ ക്രിസ്തുവിൻ്റെ ചൈതന്യം നിറഞ്ഞ അനേകം മക്കൾ ഈ കാലഘട്ടത്തിലും. That is how the world will be evangelized. അങ്ങനെ കൃപയിൽ നിറഞ്ഞ മക്കൾക്ക് മാത്രമേ ഈ അവസാന കാലഘട്ടങ്ങളിൽ ഈ സുവിശേഷം പ്രസംഗിക്കാനും ആ പ്രസംഗത്തിൻ്റെ വഴി അനേകം ആത്മാക്കളെ നേടാൻ നമുക്ക് സാധിക്കും. And no longer the preaching of this world. ഈ ലോകത്തിൻ്റെ അഭിവൃദ്ധി പറഞ്ഞിട്ടുള്ള സുവിശേഷ പ്രസംഗം കൊണ്ട് ഇനി നമുക്കാരെയും നേടാൻ പറ്റില്ല. ഇനി നമുക്ക് ഈ സത്യത്തിലേക്ക് വരണം. അതിന് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കണം. അതിൻ്റെ പുറകിൽ ദൈവമാണ് തന്നതെന്ന് ബോധ്യത്തോടെ നന്ദി പറയാനും സ്തുതിക്കുവാനും അതിനെ ഓർത്ത് ദൈവത്തെ ആരാധിക്കുവാനും നമുക്ക് സാധിക്കണം. ഈ സുവിശേഷമാണ് നമുക്ക്. അല്ലാതെ നമ്മൾ പ്രശ്നം വരുമ്പോൾ സ്വർഗത്തിലേക്ക് എടുക്കുന്നുള്ള സുവിശേഷം, 1000 വർഷം യേശുവിനോട് ഇവിടെ സുഖിച്ച് ഭരിക്കുന്ന ഭരണം ഇനിയില്ല. നമ്മൾ ക്രിസ്തു വരും. ക്രിസ്തു വരുന്നതിന് മുമ്പ് നമ്മൾ വലിയ പീഡനങ്ങൾ കടന്നു പോകും. അങ്ങനെ മണവാളനും മണവാട്ടിയും, സഭയാകുന്ന മണവാട്ടിയുമുള്ള കല്യാണം നടക്കാൻ പോവുകയാണ്. ഈ കല്യാണത്തിന് നമ്മൾ ഒരുങ്ങുന്നത്, അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം. കാരണം അവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും പരിശുദ്ധരാകണം. അപ്പോൾ ഈ പരിശുദ്ധിയിലേക്ക് വരാനുള്ള ഒരു സമയമാണ് ഈ അന്ത്യകാലമെന്ന്. That is in other way നമ്മൾക്കറിയാം അല്ലേ, നമ്മൾ കല്യാണം കഴിക്കാൻ പെൺകുട്ടികളൊക്കെ എല്ലാവരും ഇപ്പം ബ്യൂട്ടി പാർലറിലൊക്കെ പോകും. എന്നുവെച്ചാൽ ഈ മേക്കപ്പ് ചെയ്യാം, നമ്മളെല്ലാവരും ഒന്ന് പ്രസൻറ്റബിൾ ആക്കാൻ പോകുക കല്യാണത്തിന് എന്ന് പറയുന്നത് പോലെ സഭ ഒരു ബ്യൂട്ടി പാർലറിലൂടെ കടന്നു പോകുന്ന സമയമാണ് ഈ അന്ത്യകാലം. അതുകൊണ്ട് ദൈവം നമ്മളെ വിശുദ്ധീകരിക്കുകയാണ്. കാരണം നമ്മുടെ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടണം. അതിന് ശരീരത്തിലും മനസ്സിലും ചില സഹനങ്ങളും ചില വേദനകളും ചില കഷ്ടപ്പാടുകളും ഒക്കെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇതാണ് സത്യസുവിശേഷം, ഇതാണ് കുരിശിൻ്റെ സുവിശേഷം, ഇതാണ് യഥാർത്ഥ സുവിശേഷം. ഈ സുവിശേഷം നമ്മൾ പ്രഘോഷിക്കണം. കാരണം എന്തിനു വേണ്ടി ഇതൊക്കെ സഹിക്കുന്നത്? നമുക്ക് നിത്യമായൊരു സമ്മാനമുണ്ട്, നമുക്ക് വലിയൊരു പ്രതിഫലമുണ്ട്. ഇവിടെ എന്ത് സംഭവിച്ചാലും it is not a problem for me. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചൊന്നൊരു വിഷയമല്ല. ഇതൊക്കെ നമ്മൾ ആദ്യകാല സഭയിൽ കണ്ടതാണ്. വലിയ പീഡനത്തിൽ കടന്നു പോകുന്ന സഭ കീല് കെട്ടി പന്തങ്ങളാക്കി രാത്രിയിൽ വെളിച്ചം, വഴിയോരങ്ങളിൽ വെളിച്ചം നൽകാൻ ക്രിസ്ത്യാനിയെ പന്തമായി കത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവൻ പ്രാർത്ഥിച്ചിരുന്നു, ഹല്ലേലൂയ പറഞ്ഞ് പാടി പ്രാർത്ഥിച്ചിരുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് വലിയ പണ്ഡിതന്മാരും വലിയ തത്വജ്ഞാനികളൊക്കെ യേശു ക്രിസ്തു മതത്തിൽ വിശ്വസിക്കും. കാരണം ഇങ്ങനെ എങ്ങനെ ഇവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നു, എങ്ങനെ ഇവർക്ക് ഇതുപോലെ സ്തുതിക്കാൻ പറ്റുന്നു, അവർക്ക് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് വിശുദ്ധ ജസ്റ്റിനൊക്കെ അരിസ്റ്റോട്ടലിൻ്റെയും സോക്രട്ടീസിൻ്റെയും പ്ലേറ്റോയുടെയൊക്കെ ശിഷ്യത്വം പഠിച്ചിരുന്ന മനുഷ്യനാണ്, വലിയ പണ്ഡിതനായിരുന്നു. അപ്പം അദ്ദേഹം ഇങ്ങനെ സത്യം അന്വേഷിച്ച് വരുമ്പോഴാണ് അന്വേഷിച്ച് അന്വേഷിച്ച് അദ്ദേഹം അവസാനം റോമിലെത്തുകയാണ്. ആരോ പറഞ്ഞു റോമിലൊരു പുതിയ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്, ക്രിസ്ത്യാനികളെന്ന് വിളിക്കണം, പോയി കണ്ടു നോക്കാം, അവർക്ക് ചിലപ്പോൾ നീ അന്വേഷിക്കുന്ന സത്യം അവിടെ കണ്ടെത്താൻ സാധിക്കും. അങ്ങനെ അനേക രാജ്യങ്ങൾ, അനേക സ്ഥലങ്ങൾ, മതങ്ങൾ തപ്പി അന്വേഷിച്ച് അന്വേഷിച്ച് അദ്ദേഹം അവസാനം റോമിലെത്തുമ്പോൾ കാണുന്ന കാഴ്ചയാണ്, റോമിൽ അതിഭീകരമായ പീഡനങ്ങൾ നടക്കുകയാണ്.
ക്രിസ്ത്യാനിയെ പീഡിപ്പിക്കുകയാണ്. അങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി കാലങ്ങളിൽ റോമിൽ കപ്പലിറങ്ങി വരുമ്പോൾ അദ്ദേഹം കാണുകയാണ് വഴിയോരങ്ങൾ പന്തങ്ങൾ, ഹല്ലേലൂയ പറയുന്ന പന്തങ്ങൾ. കാരണം വലിയ പ്രത്യാശയോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിത്യതയ്ക്കായി ഒരുങ്ങുന്ന ഒരു കൂട്ടം ക്രിസ്ത്യാനിയെ കണ്ടിട്ടാണ് അദ്ദേഹം ക്രിസ്തുമതത്തിലേക്ക് വിശ്വാസം. ഇതുപോലെ ഈ കാലഘട്ടത്തിൽ വലിയ പണ്ഡിതന്മാർ, വലിയ ബുദ്ധിമാന്മാരൊക്കെ ഈ തരത്തിലുള്ള വിശ്വാസം കണ്ടു കഴിയുമ്പോഴും അവരും ക്രിസ്തുവിലേക്ക് വരും. ഇതാണ് നമ്മുടെ വിളി എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാതെ പ്രശ്നം വരുമ്പോൾ, തീ കത്തിക്കാൻ വരുമ്പോൾ യേശുക്രിസ്തു നമ്മളെ സ്വർഗത്തിലേക്ക് ആവഹിക്കുന്ന സാധനം വിചാരിക്കുന്ന ആൾക്കൊന്നും ഒരു സാക്ഷ്യമാകാൻ പറ്റില്ല. So we have to get ready and receive the anointing. ഇതിനൊരു അഭിഷേകമാണ്, ഇതൊരു പരിശുദ്ധാത്മ അഭിഷേകം. ഇതാണ് യഥാർത്ഥ പരിശുദ്ധാത്മ അഭിഷേകം. ഓക്കെ, ഈ അഭിഷേകത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. ഈ സുവിശേഷത്തിൽ നമ്മൾ സാക്ഷികളാകാം. നമ്മളാരും പീഡനകാലത്ത് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയല്ല. പീഡനകാലത്ത് നമ്മൾ യേശുവിനോടുള്ള അതിഗംഭീരമായ അല്ലെങ്കിൽ അത്യഗാധമായ സ്നേഹത്താൽ അവന് വേണ്ടി സഹിച്ച് അവൻ്റെ കുരിശുമരണത്തോട് ചേർന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആത്മാക്കളെ സ്വർഗത്തിലെത്തിക്കാനുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് ഈ കുരിശിൻ്റെ സുവിശേഷത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ നമുക്ക് പഠിക്കണം. ഈ സഹനത്തിൻ്റെ മൂല്യങ്ങൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോകണം. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥ ക്രിസ്ത്യാനിയായിട്ട് മാറാൻ സാധിക്കുള്ളൂ. തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.